താതനും അതുപോൽ സുതനും പരിശുദ്ധാത്മാവിനും സ്തുതിയുയരട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ പാടിടുന്നേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് ശ്രദ്ധാപൂർവം ഇന്ന് പരിശുദ്ധ സുവിശേഷം ശ്രവിക്കാം.
സമാധാനം നിങ്ങളോട് കൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരുമുണ്ടായിരുന്നു. ഇവർ ഗലീലയിലെ ബെത്സയിദയിൽ നിന്നുള്ള പീലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, പ്രഭു, ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. പീലിപ്പോസ് പോയി അന്ത്രയോസിനോട് പറഞ്ഞു. അന്ത്രയോസും പീലിപ്പോസും പോയി യേശുവിനെ വിവരമറിയിച്ചു. യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. തന്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു. ഈ ലോകത്തിൽ തന്റെ ജീവനെ ദ്വേഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും. എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ. അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ബഹുമാനപ്പെട്ട വികാരിയച്ഛ, സ്നേഹം നിറഞ്ഞ സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, ആദ്യമേ തന്നെ നമ്മളുടെ സ്വന്തം വിശുദ്ധയായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും നേരുകയാണ്. പ്രത്യേകമായിട്ട് ഇന്നത്തെ ഈ തിരുനാള് ഇവിടെ ഈ രീതിയിൽ അണിയിച്ചൊരുക്കുവാനായിട്ട് കാരണക്കാരനായ ബഹുമാനപ്പെട്ട വികാരിയച്ഛനെയും അതുപോലെ തന്നെ ഇന്നത്തെ ക്രമീകരണങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് ഈ തിരുനാളിന് നേതൃത്വം കൊടുക്കുന്ന അൽഫോൻസ വാർഡിലെ എൻ്റെ കൂടെ വാർഡാണ്. അപ്പോൾ അവിടുത്തെ അൽഫോൻസ വാർഡിലെ എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
നമുക്കറിയാം, അൽഫോൻസാമ്മയുടെ തിരുനാൾ നമ്മൾ എല്ലാ വർഷവും ആചരിക്കാറുണ്ട്. നമുക്ക് നമ്മളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായ ഒരു വിശുദ്ധയായിട്ടാണ് അൽഫോൻസാമ്മയെ കുറിച്ച് പറയുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ നമുക്ക് അനുഭവപ്പെടുക. കാരണം നമ്മളുടെ നാട്ടിൽ ജനിച്ച് നമ്മളുടെ അയൽവക്കത്ത് ജീവിച്ച് ഒരു വിശുദ്ധയായി തീരുക എന്നത് ഒരു കാലത്ത് ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമായിരുന്നു. നമുക്കറിയാം, വിശുദ്ധർ എന്നൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പ്രസംഗങ്ങളിൽ കേൾക്കുമ്പോൾ വേദപാഠങ്ങളിൽ പഠിക്കുമ്പോഴൊക്കെ വിശുദ്ധര് അകലെയെങ്ങോ ജീവിച്ച് മരിച്ച വിശുദ്ധരായി തീർന്ന പുണ്യാത്മാക്കളാണ്. അവരൊരിക്കലും നമ്മുടെ അടുക്കൽ എത്തില്ല എന്നൊരു പക്ഷേ നമ്മളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. എന്നാൽ നമ്മളുടെ തൊട്ടടുത്ത് നമ്മളുടെയൊക്കെ ഒപ്പം ജീവിച്ച ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി, ഒരു കന്യാസ്ത്രീ, അവൾ വിശുദ്ധയായി തീരുമ്പോൾ അത് നമുക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് തീരുന്നു. നമ്മളെ ഏറ്റവും അടുത്ത് നിൽക്കുന്നു, നമ്മളുടെ ഒപ്പം അവളുണ്ട് എന്നുള്ള ഒരു ആ ഫീലിംഗ്, ആ ഒരു അനുഭവം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ടാണ് അൽഫോൻസാമ്മയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ, ആഘോഷിക്കുമ്പോൾ അത് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുക. ഒരുപക്ഷെ നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷം കൊണ്ട് നിർത്തുന്നില്ല. നമ്മളെല്ലാവരും ഒരുപക്ഷെ നാളെ ഭരണങ്ങാനത്ത് പോവുകയും അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവാം. ഇന്നലെ നമ്മുടെ പാലായുടെ ജൂബിലി ആഘോഷത്തിൽ പ്രസംഗിച്ചത് മേജർ ആർച്ച് ബിഷപ്പാണ് പറഞ്ഞത്. ഒരിക്കല് അദ്ദേഹം പാതിരാത്രിയോളമായി, 1 മണിയോ 2 മണിയോ ആയി അൽഫോൻസാമ്മയുടെ ഭരണങ്ങാനത്തൂടെ കടന്നു പോയപ്പോൾ പിതാവിന് പെട്ടെന്നൊരു ആഗ്രഹം സെക്രട്ടറി അച്ഛനോട് പറഞ്ഞു, അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ ഒന്ന് കയറി പ്രാർത്ഥിക്കാം, ഒരുപക്ഷെ പള്ളിയൊക്കെ അടച്ചിട്ടുണ്ടാവും എന്ന് കരുതി പിതാവ് പള്ളിയിലേക്ക് കയറി അൽഫോൻസാമ്മയുടെ കബറിടത്തിലേക്ക് ചെന്നു. പിതാവ് വളരെ ഞെട്ടിപ്പോയി, അമ്പരന്ന് പോയി എന്നാണ് പറയുക. കാരണം ആ സമയത്തും അവിടെ ഒരു 4 പേര് അൽഫോൻസാമ്മയുടെ കബറിടത്തില് കമിഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കുന്നതാണ് അദ്ദേഹം കണ്ടത് ആ പാതിരാത്രിയുടെ സമയത്തും. പിന്നീട് സെക്യൂരിറ്റി പിതാവ് വന്നതറിഞ്ഞ് അവിടുത്തെ അച്ഛന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ പിതാവ് ഇത് അവരോട് പറഞ്ഞു എന്നാണ് പിതാവ് ഇന്നലെ അനുഭവം പങ്കുവച്ചത്. അതുകൊണ്ട് നമ്മളുടെ രൂപതയുടെ, നമ്മുടെ ഇടവകകളുടെയും ഒക്കെ വലിയ ഒരു അനുഗ്രഹമാണ് അൽഫോൻസാമ്മ നമ്മളുടെ കൂടെയുള്ളത്, നമ്മളുടെ ഇടയിലുള്ളത് എന്ന് പിതാവ് പറഞ്ഞു വെക്കുകയായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒത്തിരി അഭിമാനത്തോടെ ദൈവത്തിന് നന്ദി പറയാം. ഇത്തരത്തിലുള്ള ഒരു വിശുദ്ധയെ നമുക്ക് നൽകിയതിനെ ഓർത്ത് നമുക്ക് അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാം. ഇന്നത്തെ വചനം നമ്മൾ വായിച്ചു കേട്ടത് യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 20 മുതലുള്ള തിരുവചനങ്ങളാണ്. ഗ്രീക്കുകാർക്ക് കുറച്ചു പേർക്ക് ഈശോയെ കാണുവാനായിട്ട് ആഗ്രഹം. അവരത് ഈശോയുടെ അപ്പസ്തോലന്മാരെ അറിയിക്കുന്നു, ശിഷ്യന്മാരെ അറിയിക്കുന്നു. അവർ ഈശോയോട് വിവരം പറയുമ്പോൾ കർത്താവ് അവർക്ക് കൊടുക്കുന്ന മറുപടി വളരെ ശ്രദ്ധാളമാണ്. മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാം, മറ്റ് നാടുകളിൽ നിന്ന് പോലും ഈശോയെ ആൾക്കാർ അന്വേഷിച്ചു വരാനായിട്ട് തുടങ്ങി. ജെറുസലേംകാരും യഹൂദരും യൂദന്മാരും മാത്രമല്ല, മറ്റ് നാടുകളിൽ നിന്നും ഗ്രീസിൽ നിന്ന് പോലും കർത്താവിനെ അന്വേഷിച്ച് ആൾ വരാൻ തുടങ്ങി. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, ഞാൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു. സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചേക്കാം, എന്താണ് അവന് ഒരു വലിയ ജനതയുടെ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ ആ വലിയ ജനതയുടെ അധികാരിയാകാൻ പോകുന്നു എന്ന് നമ്മൾ സ്വാഭാവികമായിട്ട് ചിന്തിച്ചേക്കാം. എല്ലായിടത്തു നിന്നും ആളുകൾ അവനെ തേടിയെത്തുന്നു. എല്ലാവരുടെയും ഒരു നേതാവായിട്ട് അവൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ളത് അവനൊരു രാജാവായി തീരുക എന്നുള്ളത് മാത്രമാണ്. എന്നാൽ തൊട്ടടുത്ത വാചകങ്ങളിൽ കർത്താവ് പറയുന്നത് എവരെയും അല്ലെങ്കിൽ കേട്ടുനിന്നവരെ ഞെട്ടിച്ചിരിക്കാം. അത് ഇപ്രകാരമാണ്: ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് ഫലം പുറപ്പെടുവിക്കുന്നില്ല. അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കുന്നു. ഞാൻ മഹത്വപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ മനുഷ്യപുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞത് തൊട്ടടുത്ത് അവൻ പറയുകയാണ്, എങ്ങനെയാണ് ഞാൻ മഹത്വപ്പെടാൻ പോകുന്നത്? അത് നിങ്ങളൊക്കെ വിചാരിക്കുന്ന രീതിയിലാവണമെന്നില്ല. അത് നിലത്ത് വീണ് അഴിയുന്ന അനുഭവത്തിലൂടെയാണ്, സഹനങ്ങളിലൂടെയാണ് മനുഷ്യപുത്രൻ മഹത്വത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞു വെക്കുക. സഹനമാണ് ഞാൻ സ്വീകരിക്കാൻ പോകുന്ന മഹത്വം, സഹനങ്ങളാണ്, വേദനകളാണ്, കുരിശാണ് എൻ്റെ മഹത്വം എന്ന് കർത്താവ് അവരോട് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഈ മഹത്വം തിരിച്ചറിഞ്ഞ പുണ്യവതിയാണ് അൽഫോൻസാമ്മ. കർത്താവിനെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് അനുഗമിച്ച ഒരു വിശുദ്ധ എന്ന് ഒരുപക്ഷെ നമുക്ക് അൽഫോൻസാമ്മയെ നമുക്ക് പറയുവാനായിട്ട് കഴിയും. കാരണം തന്നെ അനുഗമിക്കാൻ വന്നവരോട് ഏറ്റവും ആദ്യം കർത്താവ് പറഞ്ഞത്, നിങ്ങളുടെ കുരിശുമെടുത്ത് എൻ്റെ പുറകെ വരിക, നിങ്ങളുടെ കുരിശുകളെടുത്ത് എൻ്റെ പിന്നാലെ വരിക എന്നാണ്. അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്വീകരിച്ചവൾ തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയത് കുരിശുകളുടെ ലോകത്തിലൂടെ കർത്താവിനെ അനുഗമിച്ച വിശുദ്ധയാണ്.
ഈ അൽഫോൻസാമ്മ. അതുകൊണ്ട് കർത്താവിനെ ഏറ്റവും ആത്മാർത്ഥതയോടെ അനുഗമിച്ച, അനുകരിച്ച, സ്വീകരിച്ച വിശുദ്ധയാണ് അൽഫോൻസ. കർത്താവ് ആഗ്രഹിച്ച ശിഷ്യത്വം അത് കുരിശുകളെടുത്ത് തന്റെ പിന്നാലെ വരുന്ന ശിഷ്യത്വമാണ്. അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ജീവിച്ച വിശുദ്ധയാണ് അൽഫോൻസാമ്മ. എന്തുകൊണ്ടാണ് ഈ കുരിശ് ഒരു മഹത്വമായിട്ട് മാറുന്നത് എന്നുള്ളത് അതാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്. അത് തിരിച്ചറിഞ്ഞവളാണ് അൽഫോൻസ എന്ന് പറഞ്ഞു. അത് തിരിച്ചറിയാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുന്നുണ്ടോ എന്നുള്ളതാണ് ഇന്നത്തെ തിരുനാളിന്റെ പ്രസക്തി എന്ന് പറയുക. അൽഫോൻസാമ്മ തന്റെ ഡയറികളിലെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു വാക്കുകൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ക്രിസ്തുവാണ് എൻ്റെ മണവാളൻ. മണവാളന്റെ സമ്പത്ത് സമ്പാദ്യം മുഴുവൻ മണവാട്ടിക്ക് അർഹതപ്പെട്ടതാണ്, അവകാശപ്പെട്ടതാണ്. മണവാളന്റെ സമ്പാദ്യം എന്ന് പറയുന്നത് അവന്റെ സഹനമാണ്. ആ സഹനമാണ് എന്റെയും സമ്പാദ്യം, എന്റെയും സമ്പത്ത് എന്നാണ് അൽഫോൻസ കുറിച്ചു വെച്ചത്. എത്രമാത്രം അർത്ഥവത്തായ വരികളാണ്. എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ കുറിച്ചിട്ടത്? അത് ക്രിസ്തുവിന്റെ സഹനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. മണവാളനുള്ള സമ്പാദ്യം മുഴുവൻ അത് മണവാട്ടിക്ക് അർഹതപ്പെട്ടതാണ്. എന്താണ് മണവാളന്റെ സമ്പാദ്യം? അത് അവന്റെ സഹനമാണ്, കുരിശാണ്. അതുകൊണ്ട് എന്റെയും പ്രിയപ്പെട്ട സമ്പത്ത്, എൻ്റെ പ്രിയപ്പെട്ട സമ്പാദ്യം എന്ന് പറയുന്നത് എൻ്റെ കുരിശുകളാണ്, അവൻ എനിക്ക് തരുന്ന സഹനങ്ങളാണ് എന്ന് അൽഫോൻസ പറഞ്ഞു വയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, സഹനത്തിന്റെ മഹത്വം തിരിച്ചറിയാനായിട്ടുള്ള തിരുനാൾ കൂടിയാണ് അൽഫോൻസയുടെ തിരുനാൾ. ആ സഹനം വെറും ഈ ലോകം കൊണ്ട് അവസാനിക്കുന്നതല്ല, തീരുന്നതല്ല, അതൊരു പരാജയമല്ല, അതൊരു തോൽവിയല്ല എന്ന് ഈ അൽഫോൻസ ക്രിസ്തുവിന്റെ സഹനങ്ങളിലൂടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹനങ്ങളുടെ പ്രത്യേകത അതൊരു പക്ഷേ അതൊരു പരാജയമായിട്ട് തോന്നിയേക്കാം പ്രത്യക്ഷത്തിൽ. ക്രിസ്തുവിന്റെ ജീവിതം തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാതൃക. കുരിശിൽ മരിച്ചവൻ ക്രിസ്തു അതിൽ പരാജയപ്പെട്ടു എന്നാണ് കണ്ടു നിന്നവരെല്ലാം കരുതിയത്. കുരിശോടുകൂടി ക്രിസ്തു അവസാനിച്ചു എന്ന് കരുതിയവരായിരുന്നു എല്ലാവരും. എന്നാൽ അതൊരു തുടക്കം മാത്രമായിരുന്നു എന്നുള്ളത് പിന്നീട് അവന്റെ ഉത്ഥാനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അൽഫോൻസാമ്മയും തന്റെ ജീവിതത്തിലൂടെ പഠിപ്പിക്കുക, തന്റെ ജീവിതത്തിലുണ്ടായ ആ ഒരു പരാജയം, അല്ലെങ്കിൽ ഒന്നും നേടിയിട്ടില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരിയുടേതായ ഒരു ജീവിതം, സഹനങ്ങൾ മാത്രം നിറഞ്ഞ ഒരു ജീവിതം, നേട്ടങ്ങളൊന്നും ഇല്ലാതെ അവസാനിച്ച ഒരു ജീവിതം. അൽഫോൻസാമ്മയുടെ സംസ്കാരത്തെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. മൃതസംസ്കാരത്തിൽ ഏതാനും പേര് മാത്രമാണ് പങ്കെടുത്തത്. എന്നാൽ അവിടെ പ്രസംഗിച്ച അച്ഛൻ, അവരുടെ ആത്മീയ പിതാവ് അവിടെ പറയുന്നു, ഇതിൽ ഇവിടെ ഇപ്പോൾ കുറച്ചുപേരെ ഉള്ളുവെങ്കിലും ഭാവിയിലൂടെ അനേകായിരങ്ങൾ ലക്ഷക്കണക്കിന് ആൾക്കാരുകളെ തേടിയെത്തുമെന്ന് ആ അച്ഛൻ പ്രവചിച്ചതുപോലെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു പരാജയമായിട്ട്, അതൊരു അവസാനമായിട്ട് പലപ്പോഴും തോന്നിയേക്കാം. എന്നാൽ സഹനങ്ങൾ വരാനിരിക്കുന്ന വലിയ ദൈവകൃപകളുടെ അനുഗ്രഹങ്ങളുടെ തുടക്കം മാത്രമാണ്. അതൊരു പരാജയമല്ല എന്ന് ക്രിസ്തുവും അൽഫോൻസാമ്മയും നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് വളരെ മനോഹരമായിട്ട് കുറിച്ചിടുന്ന ഒരു വചനഭാഗമുണ്ട്. അത് പഴയ നിയമത്തിലെ ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളാണ്. നമ്മളെല്ലാവരും ഇന്ന് തിരികെ വീട്ടിലെത്തുമ്പോൾ ഈ വചനഭാഗം ഒന്ന് എടുത്ത് വായിക്കുന്നത് നല്ലതാണ്. ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ അൽഫോൻസാമ്മയെ ഏറ്റവും മനോഹരമായിട്ട് കുറിച്ചിടുന്ന ഒരു വചനഭാഗം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ക്രിസ്തുവിന്റെ സഹനത്തെ തന്നെയാണ് അൽഫോൻസാമ്മ അനുകരിച്ചത്. ഈശോയുടെ സഹനത്തെ ഏറ്റവും മനോഹരമായിട്ട് കുറിച്ചിടുന്ന ഒരു വചനഭാഗമാണ് ഈ ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. അതിപ്രകാരമാണ്: നീതിമാന്മാരുടെ ആത്മാവ് ദൈവകരങ്ങളിലാണ്, ഒരു ഉപദ്രവവും അവരെ സ്പർശിക്കുന്നില്ല. അവർ മരിച്ചതായി ഭോഷന്മാർ കരുതി. അവരുടെ മരണം പീഡനമായും നമ്മിൽ നിന്നുള്ള വേർപാട് നാശമായും അവർ കണക്കാക്കി. അവരാകട്ടെ ശാന്തി അനുഭവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശയുള്ളവരാണ് അവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടുന്ന് അവരെ ശോധന ചെയ്ത് ദഹനബലിയായി സ്വീകരിച്ചു. പെട്ടെന്ന് ഇത് മുഴുവൻ കേൾക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് മുഴുവൻ പിടികിട്ടിയെന്ന് വരില്ല. എന്താണ് ഈ വചനം പറഞ്ഞു വയ്ക്കുക? നീതിമാന്മാരെ കുറിച്ചാണ്. എങ്ങനെയുള്ള നീതിമാന്മാരാണ്? സഹനത്തിലൂടെ കടന്നുപോയി മരണത്തിലേക്ക് പ്രവേശിച്ച നീതിമാന്മാരെ കുറിച്ചാണ്. അവരുടെ മരണം ഭോഷന്മാർ നോക്കുമ്പോൾ അതൊരു പരാജയമായിട്ട് തോന്നിയേക്കാം. എന്നാൽ അവർ എല്ലാവരും കർത്താവിൽ വലിയ പ്രത്യാശയുള്ളവരായിരുന്നു. എന്തായിരുന്നു അവരുടെ മരണത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ സഹനങ്ങളുടെ പ്രത്യേകത? അത് കർത്താവ് അവരെ യോഗ്യരായിട്ട് കണക്കാക്കുകയും അവരെ പരിശോധിച്ച് യോഗ്യരായിട്ട് കാണുകയും അവരെ ഉലയിലെന്ന പോലെ ഉരുക്കി പരിശോധിച്ച് സ്വർണത്തിന്റെ ശോഭ അവർക്ക് കൊടുത്തതാണ് എന്നുള്ളതാണ്.
ഈ ഒരു ഉലയിലൂടെ കടന്നുപോയവളാണ്. സഹനത്തിന്റെ ഉലയിലൂടെ കടന്നുപോയി സ്വർണത്തെ പോലെ പ്രശോഭിക്കുന്ന വലിയ ഒരു വിശുദ്ധയാണ് അൽഫോൻസ. അതുകൊണ്ട് ഈ ഒരു വചനഭാഗം തീർച്ചയായിട്ടും അൽഫോൻസാമ്മയുടെ ജീവിതത്തെ ഏറ്റവും കൃത്യമായി കുറിച്ചിടുന്ന ഒരു വചനഭാഗമാണ്. പുറമേ നിന്ന് നോക്കുമ്പോൾ അതൊരു പരാജയമായിട്ട് തോന്നിയേക്കാം, ആ മരണം വളരെ നിസ്സാരമായിട്ട് തോന്നിയേക്കാം, അവരുടെ സഹനങ്ങൾ മാത്രം നിറഞ്ഞ നേട്ടങ്ങളൊന്നും ഇല്ലാതിരുന്ന ആ ഒരു ജീവിതം ഒരു പരാജയമായിട്ട് തോൽവിയായിട്ട് മറ്റെല്ലാവർക്കും തോന്നിയേക്കാം. എങ്കിലും അവർ നീതിമാന്മാർ ദൈവത്തിന്റെ കരങ്ങളിലാണ്. ദൈവം അവരെ യോഗ്യരായിട്ട് കണക്കാക്കി, ദൈവം അവരെ ഉലയിലെന്ന പോലെ ശുദ്ധീകരിച്ചു എന്നാണ് വചനം പറയുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സഹനത്തിന്റെ കുരിശിന്റെ മഹത്വം തിരിച്ചറിയാനുള്ള ഒരു തിരുനാളാണ് ഈ അൽഫോൻസാമ്മയുടെ തിരുനാൾ. അത് ഉലയിലെന്ന പോലെ നമ്മളെ ശുദ്ധീകരിക്കുന്ന കുരിശുകളാണ്, സഹനങ്ങളാണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അൽഫോൻസാമ്മയുടെ തിരുനാൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് അർത്ഥവത്തുള്ളതായിട്ട് മാറുക. പോളണ്ടിലെ ഒരു വൈദികനെ കുറിച്ച് ഇപ്രകാരം ഒരു സംഭവമുണ്ട്. നാസി തടങ്കൽ പാളയത്തിൽ ജീവിച്ച, പീഡനങ്ങൾ അനുഭവിച്ച, അവിടെ മരിച്ച ഒരു വൈദികനാണ്, വൃദ്ധനായ വൈദികൻ. അദ്ദേഹത്തിന് ഏകദേശം 84 വയസ്സുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ തടങ്കൽ മുറിയിൽ നിന്ന് കിട്ടിയ ഏതാനും ചില പേപ്പറുകൾ, അദ്ദേഹം എഴുതി സൂക്ഷിച്ചിരുന്ന കടലാസുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതം എല്ലാവരും തിരിച്ചറിഞ്ഞത്. അദ്ദേഹം കടന്നുപോയ സഹനങ്ങളാണ് ആ കടലാസുകളിൽ അദ്ദേഹം കുറിച്ചിട്ടത്. ഒത്തിരിയേറെ പീഡനങ്ങളും സഹനങ്ങളും അദ്ദേഹം തന്റെ ആ പേപ്പറുകളിൽ കുറിച്ചിട്ടുണ്ട്. എങ്കിലും അവസാനം കുറെ കുത്തുകൾ മാത്രമേ ഉള്ളൂ. ഏറ്റവും അവസാനം അദ്ദേഹം എഴുതിയിട്ടിരിക്കുന്ന ഒരു പീഡനം ഇതാണ്. അദ്ദേഹത്തെ പട്ടാളക്കാര് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവിടെ അവര് പട്ടിയെ വളർത്തുന്ന കൂടുണ്ട്. പട്ടിയെ വളർത്തുന്ന കൂട്ടിലേക്ക് ഇദ്ദേഹത്തെ അവര് അങ്ങോട്ട് കയറാൻ പറയുന്നു. പട്ടിക്കൂട്ടിൽ ഇദ്ദേഹത്തെ കയറ്റുന്നു. പട്ടിയെ പോലെ കുരയ്ക്കാൻ പറയുന്നു. തുടർന്ന് പട്ടിക്കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി നാലുകാലിൽ പട്ടി നടക്കുന്നത് പോലെ കുരച്ചുകൊണ്ട് നടക്കാൻ പറയുന്നു. ഇതാണ് ഏറ്റവും അവസാനം അദ്ദേഹം എഴുതിയിട്ടിരിക്കുന്ന അദ്ദേഹം അനുഭവിച്ച ഒരു പീഡനം. ഇതിന് ശേഷം മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹം കുറിച്ചിട്ടില്ല. കുറെ കുത്തുകൾ മാത്രമേ ഉള്ളൂ. ആ കുത്തുകളുടെ അവസാനം അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: അന്ന് ഞാൻ ക്രിസ്തുവിന്റെ സഹനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞു. പിന്നീട് എന്റെ സഹനങ്ങളെ ഞാൻ വലിയ വിലയുള്ളതായിട്ട് കണക്കാക്കുന്നില്ല.
എന്നോ ഒരിക്കൽ അദ്ദേഹത്തിന് ഈ ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ പ്രാധാന്യം അല്ലെങ്കിൽ വില മനസ്സിലായിട്ടുണ്ടാവാം. അതിന്റെ മഹത്വം അയാൾ തിരിച്ചറിഞ്ഞത് മുതൽ പിന്നീട് ഒരിക്കലും തന്റെ സഹനങ്ങളെ, പീഡനങ്ങളെ അദ്ദേഹം പേപ്പറിൽ കുറിച്ചിട്ടിട്ടില്ല. കുറെ കുത്തുകൾ മാത്രമേ ഉള്ളൂ. ക്രിസ്തുവിന്റെ സഹനങ്ങളുടെ മഹത്വം തിരിച്ചറിഞ്ഞാൽ പിന്നെ എന്റെ വേദനകളോ സഹനങ്ങളോ ഒന്നും അത് വലുതല്ല എന്ന് നമുക്ക് മനസ്സിലാകും. അതാണ് അൽഫോൻസാമ്മ തന്റെ ജീവിതത്തിൽ ജീവിച്ച് കാണിച്ചത്. എന്റെ ജീവിതത്തിലെ ഈ കൊച്ചു സഹനങ്ങൾ അത് എന്റെ മണവാളനായ ക്രിസ്തുവിന്റെ സഹനങ്ങളോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒന്നുമാകുന്നില്ല, അത് വളരെ ചെറുതാണ്, നിസ്സാരമാണ് എന്നാണ് അവൾ പറഞ്ഞു വെക്കുക. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആചരിക്കുമ്പോൾ നമ്മളെല്ലാവരും സഹനങ്ങളിലൂടെയും വേദനകളിലൂടെയും കടന്നു പോകുന്നവരാണ്. എന്തുകൊണ്ടാണ് എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തില് ഇത്തരത്തിലുള്ള ഒരു വേദന കടന്നു വന്നത്, എന്റെ ജീവിതത്തിൽ, എന്റെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള ഒരു രോഗാവസ്ഥ കടന്നു വന്നത്? ഒരിക്കലും നമുക്ക് ഉത്തരം കിട്ടാത്ത കാര്യങ്ങളാണ്. എത്രമാത്രം നമ്മൾ ചിന്തിച്ചാലും എത്രമാത്രം പരാതിപ്പെട്ടാലും അതിന് ഉത്തരം കിട്ടില്ല. എന്തുകൊണ്ട് എന്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിച്ചു, എന്റെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചു, എന്റെ പ്രിയപ്പെട്ടവർക്ക് ഇപ്രകാരം സംഭവിച്ചു എന്നുള്ളത് ഒരിക്കലും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. എന്നാൽ അതിന് ഉത്തരം കണ്ടുപിടിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് അത് ഇപ്രകാരം ചിന്തിക്കുന്നതാണ്. ആ സഹനത്തിന് ഒരു മഹത്വമുണ്ട്, ആ സഹനത്തിന് ഒരു വിലയുണ്ട് എന്ന് ചിന്തിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഇന്ന് അൽഫോൻസാമ്മ നമ്മളെ പഠിപ്പിക്കുക. എന്തുകൊണ്ട് എന്ന് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ഇതിന് വലിയ വിലയുണ്ട്, ഇത് കർത്താവ് എനിക്ക് നൽകിയ സഹനമാണ്, കർത്താവ് അനുഭവിച്ച ആ സഹനങ്ങളുടെ കുരിശിന്റെ അതേ മഹത്വമാണ് ഈ സഹനത്തിനുള്ളത് എന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. ഈ ഒരു സന്ദേശത്തോടുകൂടി അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് തുടർന്ന് പങ്കുചേരാം. അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അൽഫോൻസാമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, അനുഗ്രഹങ്ങളെക്കാൾ കൂടുതൽ സഹനങ്ങളായിരിക്കും കിട്ടുക എന്ന്. തീർച്ചയായിട്ടും അത് നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം. ആ വേദനകൾക്കും ആ കുരിശുകൾക്കും വലിയ മഹത്വമുണ്ട് എന്ന് പഠിപ്പിച്ച പുണ്യവതിയാണ്. കിട്ടുന്ന സഹനങ്ങള്, വേദനകള്, പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള് അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാനായിട്ട് ഉള്ള കൃപയ്ക്ക് വേണ്ടി ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.